ആന്റി, ദാ കഥാനായിക വന്നു. ഞാനും ഇവളും കുറച്ചു മുമ്പേ സംസാരിച്ചതേ ഉള്ളൂ. ഞാൻ പറയുമായിരുന്നു ചന്ദ്രോത്തുനിന്ന് ഇറങ്ങിയ ഭിക്ഷ എടുത്ത് ജീവിക്കാൻ. ഉം, ഇവിടെ നിന്ന് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വന്ന്. ഭിക്ഷ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തേക്ക് ആന്റി.
ഞാനിവൾക്ക് വലിയൊരു ഭിക്ഷ കൊടുത്തിട്ടുണ്ട്. ഇവളുടെ ജീവൻ. പല ഘട്ടങ്ങളിലും ഞാൻ തീരുമാനിച്ചിരുന്നതാ അതിങ്ങെടുക്കാൻ.
ഡേ, ഉം നിനക്കെവിടെ എന്താ കാര്യം? പുറത്തിറങ്ങ, ഇല്ലെങ്കിൽ ചവിട്ടി ഇറക്കും ഞാൻ.
പൊയ്ക്കോ, നിന്റെ മുഖം ഞങ്ങൾക്ക് കാണണ്ട.
നിങ്ങളെ മുഖം കാണിക്കാനല്ല ഞാൻ വന്നത്. നിങ്ങളുടെ കുടുംബത്തിന്റെ ആകെ മുഖം നഷ്ടപ്പെടുന്നൊരു കാര്യം അറിയിക്കാനാ. ഏതായാലും അത് പറഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. പല രീതിയിലും ഞാൻ നിങ്ങളോടത് പറയാൻ ശ്രമിച്ചതാ. ഒരുപാട് സൂചനകളും തന്നു. അതൊന്നും വിജയിച്ചില്ല. അവസാനം ഇതിപ്പോ തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ പറയുന്നത് ശാന്തമായിട്ട് കേൾക്കണം. ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനും ഉണ്ടാവും. അതിനൊക്കെ ഉത്തരവും തരാം.
കഥാപ്രസംഗം നിർത്തി കാര്യം പറ.
എന്താ നിനക്ക് പറയാനുള്ളേ?
ഗൗരവമുള്ള കാര്യം പറയാൻ പോകുന്നെ. ഞാൻ പറയുന്നത് കേട്ട് പൊട്ടിത്തെറിക്കില്ലെന്നും ബഹളം വെക്കില്ലെന്നൊക്കെ വാക്ക് തരണം.
ഉം, നീ പറ.
തനൂജയുടെ അച്ഛനെ കുറിച്ച് പറയാനാ ഞാൻ വന്നു. ആ സത്യം നിങ്ങൾ അറിയണം.
എന്റെ അച്ഛനെക്കുറിച്ച് നീ പറയണ്ട, എനിക്കറിയാം എന്റെ അച്ഛനെ.
നിനക്കറിയില്ല.
ഇനി നീ അറിയണം സ്വന്തം അച്ഛനെ.
നിർത്തടി, കുറെ നേരമായി തുടങ്ങിയിട്ട്. ആന്റി, വീട് ജപ്തി ചെയ്ത് പോകുന്നു അറിഞ്ഞപ്പോ വീട്ടുകാരെല്ലാവരും കൂടി പുതിയ തന്ത്രമൊക്കെ കണ്ടുപിടിച്ച് ഇവളെ അയച്ചതാ. എന്റെ അച്ഛനെക്കുറിച്ച് നീ പറയണ്ട, നാട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞു എന്റെ അച്ഛൻ ആരാണെന്ന്.
തനൂജെ, നിന്റെ യഥാർത്ഥ അച്ഛനെ നാട്ടുകാരറിയാൻ പോകുന്നതേ ഉള്ളൂ.
എന്താന്ന് വെച്ചാ ഒന്ന് പറയടി.
ബലരാമനങ്ങളിനെ കാണാൻ വേണ്ടി അച്ഛൻ ഇവിടെ വന്നതൊക്കെ ഈ വിഷയം പറയാൻ വേണ്ടിയാ. തനൂജയുടെ അച്ഛന്റെ കാര്യം അത് തുറന്നു പറയാൻ വേണ്ടിയാ.
നീ കൂടുതൽ പ്രസംഗം നടത്താത്ത കാര്യം പറയടി.
ആരാ തനുജയുടെ അച്ഛൻ?
ബലരാമനങ്കിൾ.